Acharya T V. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഭാഗവത സപ്താഹം. ഏഴ് ദിവസമാണ് സപ്താഹം. ഈ ഭാഗവത സപ്താഹത്തിൻ്റെ ലക്ഷ്യം, ഭാഗവതത്തിൻ്റെ ലക്ഷ്യം തന്നെ ഒരു ജീവനെ ഈശ്വരനോട് അടുപ്പിക്കുകയാണ്, ഈശ്വര സാക്ഷാത്കാരം നേടിത്തരുന്നതാണ്. ഏകമേവ അദ്വിതീയം. ഇവിടെ വസ്തു ഒന്നേ ഉള്ളൂ, ഈശ്വരൻ. അതിനെ അനുഭവിക്കുക, അറിയുക, അനുഭവിക്കുക, ഈ ഉദ്ദേശമാണ് ഭാഗവതം. ഈ ഭാഗവതം എഴുതിയതിൻ്റെ പുറകിൽ ഒരു കഥയുണ്ട്. വ്യാസഭഗവാൻ മഹാഭാരതം രചിച്ചിട്ട് പിന്നീട് ഇത്രയും വലിയൊരു ഗ്രന്ഥം, ഒരു ഇതിഹാസം രചിച്ചിട്ട് ഒരു സംതൃപ്തി അദ്ദേഹത്തിന് കിട്ടുന്നില്ല. മാത്രമല്ല ഉള്ള ശാന്തി പോവുകയും ചെയ്തു. അദ്ദേഹം വളരെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ് ഒറ്റയ്ക്ക്. ആ സമയത്താണ് നാരദരതീവൻ. നാരദർ ചോദിച്ചു, എന്ത് പറ്റി വ്യാസരെ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നു? ഒന്നും പറയണ്ട. നാരദരെ കണ്ടപ്പോൾ കൈകൂപ്പി വണങ്ങി പറഞ്ഞു, ഇത്രയും വലിയൊരു ഗ്രന്ഥം ഞാൻ എഴുതി, മഹാഭാരതം. അതിൽ ഞാൻ ധർമ്മത്തിന് വളരെയധികം പ്രാധാന്യവും കൊടുത്തു. എന്നിട്ടും എനിക്ക് എന്തുകൊണ്ട് ശാന്തി കിട്ടുന്നില്ല? അപ്പോൾ പറയുകയാണ്, വ്യാസരെ, താങ്കൾ ഈശ്വരനെ മറന്നിട്ട് ധർമ്മത്തിന് പ്രാധാന്യം കൊടുത്തു. ഈശ്വരനല്ലേ പ്രധാനം? അതിനെ ആധാരമാക്കി ഓരോ അക്ഷരങ്ങളിലും ഓരോ വാക്കുകളിലും ഓരോ വരിയിലും ആ ഈശ്വര അനുഭൂതി, ഈശ്വരാനന്ദം നിറയത്തക്കവണ്ണം ഒരു ഗ്രന്ഥം നിങ്ങൾ എഴുതും. അങ്ങനെ വ്യാസഭഗവാൻ എഴുതിയ മഹാപുണ്യഗ്രന്ഥമാണ് ഭാഗവതം. അതിൽ ഈശ്വരാനുഭൂതി നിറഞ്ഞു തുളുമ്പി നിൽക്കുക. അതിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈശ്വരൻ അനുഭൂതി ലഭിക്കും. ഈ ഈശ്വരാനുഭൂതി ലഭിക്കാൻ വേണ്ടി, ഈശ്വര സാക്ഷാത്കാരം നേടാൻ വേണ്ടി, ഈശ്വരാനന്ദം അനുഭവിക്കാൻ വേണ്ടി നടത്തുന്ന മഹാപുണ്യയജ്ഞമാണ് ഭാഗവത സപ്താഹം. ഏഴ് അഹം നശിക്കണം. നമ്മുടെ അഹം ഇരുന്നാൽ ഇത് കിട്ടില്ല. ഓരോ ദിവസവും ഓരോ അഹം, ഓരോന്നിലും നമുക്ക് ഓരോ അഹമുണ്ട്. അത് നശിച്ച് നശിച്ച് നശിച്ചൊടുക്കം നമ്മൾ ഈശ്വരനിലെത്തുന്നു. ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവ് ശുകബ്രഹ്മ മഹർഷിയുടെ ഒരു കഥയുണ്ട്, വിവരണമുണ്ട്. പരീക്ഷിത്തിനെ മുനിപുത്രൻ ശപിച്ച കഥ നമുക്ക് അറിയാം. തൻ്റെ അച്ഛൻ്റെ കഴുത്തിൽ പാമ്പിനെ, ചത്ത പാമ്പിനെ ഇട്ട് കണ്ട് ദേഷ്യത്താൽ മുനിപുത്രൻ ശപിച്ചു, ഇതാര് ചെയ്താലും ഏഴ് ദിവസത്തിനുള്ളിൽ തക്ഷകൻ കടിച്ച് മരിക്കട്ടെ. ഈ വിവരം രാജാവിനറിഞ്ഞപ്പോൾ വളരെ ദുഃഖമായി. ഈ ശാപം അറിഞ്ഞപ്പോൾ ഉടനെ എല്ലാം നിർത്തിവെച്ച് അദ്ദേഹം ഇതിന് തയ്യാറായിക്കൊണ്ട് ഗംഗാതീരത്തിലേക്ക് പോവുകയാണ്. അവിടെ എല്ലാം ഒരു കുട്ടി ഈശ്വര ചിന്ത ചെയ്യാൻ വേണ്ടി. ഈ സമയത്താണ് ശുകബ്രഹ്മ മഹർഷി അവിടെ വരും, വ്യാസ ഭഗവാന്റെ പുത്രൻ. വ്യാസപുത്രനായ ശുകബ്രഹ്മ മഹർഷി പരീക്ഷിത്ത് മഹാരാജാവിന് ഏഴ് ദിവസം കൊണ്ട് ഈ പരമതത്വം മനസ്സിലാക്കി കൊടുത്തു. ഈ പരമജ്ഞാനം മനസ്സിലാക്കിയപ്പോൾ പിന്നെയുള്ള അനുഭവം പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ ഇനി എനിക്കെന്ത് തക്ഷകൻ, ഇനി തക്ഷകൻ കടിച്ചാലെന്ത്, കടിച്ചില്ലെങ്കെന്ത്? കാരണം ഞാൻ ഈ ജഡശരീരമല്ല, ഈ ശരീരമല്ല എന്ന് ബോധിച്ചിരിക്കുന്നു. ഞാൻ ആത്മസ്വരൂപമാണ്. ഇനി എനിക്ക് എന്താണ് വരാനിരിക്കുന്നത്? അങ്ങനെ ഞാൻ ഈ ജഡശരീരമല്ല, ഞാൻ ആ ആത്മസ്വരൂപമാണെന്ന് അറിഞ്ഞനുഭവിച്ചു. തക്ഷകൻ വന്നു കടിച്ചു, ഇദ്ദേഹത്തിൻ്റെ ശരീരം ഭസ്മമായി എന്നൊക്കെ അതിൽ വിവരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ യഥാർത്ഥ സ്വരൂപം ഈ ശരീരമല്ല, ആത്മസ്വരൂപമാണ്. ഇതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശരീരം പോയാലും കുഴപ്പമില്ല, ശരീരത്തിനപ്പുറം നമുക്കൊരു നിലനിൽപ്പുണ്ട് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന മഹാപുണ്യഗ്രന്ഥമാണ് ഭാഗവതം. ഇതിനോടടുപ്പിക്കാൻ പല കഥകളുമുണ്ട്. കാരണം നീ ശരീരമല്ല ആത്മാവാണെന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് നമുക്ക് ബോധ്യപ്പെടുകയോ ഇല്ലേ ഇല്ല. വിഷമമാണ്, സങ്കീർണമാണ്, വളരെ കഠിനമാണ്. പക്ഷെ സത്യം സത്യമല്ലാതിരിക്കുമോ? അപ്പോൾ ഇതിലൂടെ നമ്മൾ ആ ആറാധാരങ്ങളും കടന്ന് ഏഴാമത്തെ പടി എത്തുമ്പോഴേ ഈശ്വരനെ അറിയൂ. അതാണ് ഇവിടെ സപ്താഹം. അങ്ങനെയൊന്നുണ്ട്. ഈ ആറ് പടികൾ കടക്കണം, ഏഴാമത്തെ പടിയിലെത്തണം. അതാണ് മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധം, ആജ്ഞ. ഏഴാമത്തെയാണ് സഹസ്രാരം. മനസ്സ് യോഗ അഭ്യാസത്തിലൂടെ അങ്ങനെ മൂലാധാരത്തിൽ നിന്ന് സഹസ്രാരത്തിലെത്തുമ്പോൾ ഏഴായി, സപ്താഹമായി. ഏഴായി കഴിയുമ്പോൾ ഈ ജീവൻ, നമ്മുടെ ഉള്ളിലുള്ള ജീവൻ പരമേശ്വരനുമായിട്ട് ആയിരം ഇതളുള്ള താമര വിരിഞ്ഞ മാതിരി നമ്മുടെ ഉള്ളിലുള്ള ഈ ജീവൻ തന്നെ, ഈ ആത്മാവ് തന്നെ പരമാത്മാവായിട്ട് യോജിച്ച് ആ ആനന്ദാനുഭവം, ആ നിത്യജീവൻ അനുഭവിക്കുന്ന അവസ്ഥയാണ് ഈ ഭാഗവത സപ്താഹം കൊണ്ട് നമുക്ക് കിട്ടാനുള്ളത്. അപ്പോൾ ഓരോ ജീവനും കഴിയുമെങ്കിൽ കഴിയുന്നത്ര ഈ ഭാഗവത സപ്താഹം ശ്രദ്ധയോടെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ ലക്ഷ്യസ്ഥാനത്തെത്തും. നമ്മളും ഈശ്വരനും ഒന്നായിത്തീരുന്ന ആ പരമമായ അവസ്ഥകളെത്തും. അപ്പൊ ബാ ഇതിൽ കുറേ കഥകളുണ്ട്. നീയും ഈശ്വരനും ഒന്നാണ്, അഹം ബ്രഹ്മാസ്മിയാണ്, ജീവനും ബ്രഹ്മം എന്നൊക്കെ പറഞ്ഞ പെട്ടെന്ന് ആർക്കും മനസ്സിലാവില്ല. യോഗികൾക്കും ജ്ഞാനികൾക്കും അല്ലാതെ നമുക്ക് ലൗകികർക്ക്, നമ്മളെ മാതിരിയുള്ളവർക്ക് ഇത് മനസ്സിലാവാൻ വേണ്ടി അനുകമ്പാപൂർവം വ്യാസഭഗവാൻ എത്രയോ കഥകളതിലൂടെ രചിച്ചു. അങ്ങനെ ഈ കഥകൾ പറഞ്ഞും കുറേ തത്വം പറഞ്ഞും കഥകൾ പറഞ്ഞും തത്വം പറഞ്ഞും നമ്മളെ ഈ പരമതത്വത്തോട് അടുപ്പിക്കുകയാണ്. ഇത് ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞ മാതിരി ഒരു രോഗിക്ക് നേരിട്ടിട്ട് കഷായം കൊടുത്താൽ, കയ്പുള്ള മരുന്ന് കൊടുത്താൽ അവൻ കുടിക്കില്ല. കുറച്ച് മരുന്ന് ഒരു പൊട്ടി ശർക്കര, കുറച്ച് മരുന്ന് ഒരു പൊട്ടി ശർക്കര, അങ്ങനെ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവൻ ആ മരുന്ന് മുഴുവൻ ഭക്ഷിക്കുകയും അവൻ്റെ രോഗം മാറും. പക്ഷേ ഈ ശർക്കരയും രോഗം മാറുമായിട്ട് ഒരു ബന്ധവുമില്ല. പക്ഷേ ഈ ശർക്കര ഉണ്ടെങ്കിലേ അവൻ മരുന്ന് കഴിക്കൂ. ഇതുമാതിരി തന്നെ പല കഥകളും ഉപകഥകളും നമ്മളെ നമുക്ക് വേണ്ടിയാണ്, ഈ പരമസത്യത്തിൽ നമ്മളെ എത്തിക്കാനാണ് ഈ കഥകളൊക്കെ രചിച്ചിരിക്കുന്നത്. പരമസത്യത്തിലെത്താൻ വേണ്ടി മാത്രം ഈ കഥകൾ സത്യമായി കരുതരുത്, തത്വങ്ങളാണ് പരമമായിട്ട് നമ്മൾ കരുതേണ്ടത്. അപ്പൊ ഏഴ് ചക്രങ്ങളാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതാണ് നേരത്തെ പറഞ്ഞ മാതിരി മൂലാധാരം മുതൽ സഹസ്രാരം വരെ ഒരു ജീവൻ പ്രയാണം ചെയ്താൽ ഒടുവിലെത്തുന്ന അവസ്ഥ. ഇത് കുണ്ടലിനി ശക്തി, അങ്ങനെയൊക്കെ അതിന് വേറെ പേരുകളുണ്ട്. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവിന് ഏഴു ദിവസം കൊണ്ട് കിട്ടി എന്ന് പറയുമ്പോൾ അദ്ദേഹം ശിശുവായിട്ട് അമ്മയുടെ ഗർഭത്തിലിരിക്കുമ്പോൾ തന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ ആണ് അദ്ദേഹത്തെ രക്ഷിച്ചത്. അപ്പൊ അവിടുന്ന് വേണ്ടത്ര നല്ല ദർശനം കിട്ടി. കാരണം പരീക്ഷിച്ചത് കൊണ്ടുണ്ടായ കുട്ടിയാവുകൊണ്ട് പരീക്ഷിത്ത്. അപ്പൊ തന്നെ ആ ഒരു ദർശനം കിട്ടിയതിൻ്റെ ഒരു സംസ്കാരമുണ്ട്. അപ്പൊ ഒരു പ്രത്യേക സംസ്കാരമുള്ളവർക്ക്, ആ സംസ്കാരമുള്ളവർക്ക് ഈ ഏഴു ദിവസം കൊണ്ടൊക്കെ ഇത് കിട്ടൂ. മറ്റു ചിലപ്പോൾ ഏഴ് ജന്മം കൊണ്ട് കിട്ടുന്നതല്ല ഈശ്വര സാക്ഷാത്കാരം. പക്ഷേ ഇതിലൂടെ പ്രയത്നിച്ച് ആ പരമമായ അവസ്ഥയെ ബുദ്ധി കൊണ്ടെങ്കിലും ഒന്ന് അറിയണം, പിന്നെ അനുഭവമാക്കണം. ഇത് പഠിപ്പിക്കുന്ന മഹായജ്ഞമാണ് നമ്മൾ ജീവനും ഈശ്വരനും ഒന്നായി തീരാൻ നടത്തുന്ന മഹാപുണ്യമായ യജ്ഞമാണ് ഭാഗവത സപ്താഹം. ഏഴ് എന്ന് പറയാൻ കാരണം നേരത്തെ പറഞ്ഞ മാതിരി ഏഴ് ചക്രങ്ങളിലൂടെ പോകണം. അപ്പോൾ സപ്താഹത്തെപ്പറ്റി ചുരുങ്ങിയ ആയിട്ടുള്ള വിവരണം ഇവിടെ അവസാനിക്കുകയാണ്.